ഇന്നത്തെ വീഡിയോയിൽ രണ്ട് വിധത്തിൽ മൺചട്ടി മയക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. കൂടാതെ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള കടച്ചക്കൻ്റെ കറിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന അതേ രൂപത്തിൽ അതേ ടേസ്റ്റിൽ നമ്മളെ കടച്ചക്ക ഉണ്ടാക്കുക. കടച്ചക്ക എന്ന് വെച്ചാൽ ശീമച്ചക്ക എന്നും പറയും കേട്ടോ അത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മുമ്പത്തെ വീഡിയോയിൽ ഈ ചട്ടീനെ കുറിച്ചിട്ട് വിശദമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ദാ ഈ രണ്ട് ടൈപ്പുള്ള ചട്ടിയാണ് കേട്ടോ മയക്കുന്നത്. ഒന്ന് വറവിടാനൊക്കെ എടുക്കുന്നതും അതേപോലെ മീൻ പൊരിക്കാനൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളതൊന്നും പിന്നെ അതേപോലെ കറിയോ ഉപ്പേരി അങ്ങനത്തെ ഒക്കെ വെക്കാനുള്ളതും കേട്ടോ. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് നമ്മൾ ഈ ചട്ടി നേരിട്ടിട്ട് എന്താ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കുറച്ചേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ വാങ്ങിയതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആ ചട്ടി മുങ്ങത്തക്ക വിധത്തിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ ആ മുങ്ങാത്ത ഭാഗമൊക്കെ ഒന്ന് മാറ്റി വെക്കും. അങ്ങനെ പിറ്റേന്നാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. തലേന്ന് രാവിലെ വെച്ചിട്ട് പിറ്റേന്നൊരു ഉച്ചക്കായ സമയത്താണ് ഞാൻ അതൊന്ന് മാറ്റുന്നത്. പിന്നെ അതൊന്ന് കഴുകി നല്ലോണം ഒന്ന് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ എത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യല്ല കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെക്കലൊന്നുമില്ല. ഞാൻ നേരിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ദിവസം ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ അതാ രണ്ട് ടൈപ്പിലൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആദ്യത്തെ ടൈപ്പാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. ആ ചെറിയ ചട്ടിയിൽ നെകക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതാ 2-3 ടീസ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ സാധാരണ ചട്ടി മയക്കൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാട്ടോ, അതേപോലെ ചായപ്പൊടി വെച്ചിട്ടല്ല. അപ്പോൾ ചായപ്പൊടി നമ്മളത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും നല്ലതാണ് കേട്ടോ. ചായപ്പൊടിയൊക്കെ നിങ്ങളെ വീട്ടിലധികം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ച ചായപ്പൊടിയൊക്കെ ഉണ്ടാവില്ല നമ്മൾ ഉപയോഗിക്കാത്ത, അതൊക്കെയാണ് ഇതിൽ നല്ലത് കേട്ടോ. അപ്പോൾ നല്ല ചായപ്പൊടി ഉപയോഗിക്കണമെന്നൊന്നുമില്ല, സാധാരണ കഞ്ഞിവെള്ളം വെച്ചിട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി എടുത്താലും മതി. ചായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ കിടന്നിട്ട് വറ്റണം കേട്ടോ. ആ ചായപ്പൊടീൻ്റെ വെള്ളം അങ്ങനെ നല്ലോണം വറ്റി വരണം. അതാണ് അതിൻ്റെ പാകം. അതിപ്പോൾ 2 പ്രാവശ്യം ആക്കിയിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇന്നിപ്പോൾ വറ്റി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ വീണ്ടും തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചായപ്പൊടി ഇട്ട വെള്ളം ഒന്ന് പകുതിയായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ ചട്ടിയിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതും അതേപോലെ നേരത്തെ നമ്മൾ ഒഴിച്ച മാതിരി തന്നെ നികക്കാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടത് നല്ലോണം തിളപ്പിച്ച് വറ്റിക്കുക. വീണ്ടും പിറ്റേന്ന് നമ്മൾ ഒരു പ്രാവശ്യം കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിക്കണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ എപ്പോഴും റെഡിയാക്കി എടുക്കൽ. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മയക്കുന്നത് ഈ ചട്ടി വാങ്ങുന്നവർ പറഞ്ഞു തന്നാണ്. ഇന്നിപ്പോൾ അതാ വീട്ടിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് കേട്ടോ കുറച്ചും കൂടി കഞ്ഞിവെള്ളം വാങ്ങി. പിന്നെ ഇവിടെ മട്ട അരി ആയതുകൊണ്ട് വലിയൊരു കട്ടി ഉണ്ടാവില്ല കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ ഇത്തിരി കട്ടി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അവരോട് വാങ്ങിയത്. പിന്നെ കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഞങ്ങൾ വയനാട്ടിലേക്ക് ടൂർ പോയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള 2 ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാരണ ട്രാവൽ വീഡിയോസിനൊന്നും തീരെ ആൾ കാണാനുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ആക്കി ഇടാഞ്ഞത്. അപ്പോൾ വരുന്ന സമയത്ത് ഗാന്ധിഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, ഈ അവിടുത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്, അങ്ങനത്തെ ആ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങി. പുട്ടുംകുറ്റിയാണ് വാങ്ങി. പിന്നെ ഒരു പുട്ടുംകുറ്റിയിൽ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമല്ലോ, അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ മോളൻ്റെ. അപ്പോൾ അത് അതിൻ്റെ സെറ്റ് അടക്കമാണ് കേട്ടോ വന്നത്. അത് ചിരട്ടുണ്ട്, മൂടി വെക്കുന്ന ചിരട്ടുണ്ട്, പിന്നെ ചില്ലുണ്ട്, പിന്നെ അതേപോലെ പുട്ടിങ്ങനെ കുത്തുന്ന ആ ഒരു കോലും ഉണ്ട്.
ഈ മുളൻ്റെ കുറ്റി ആയതുകൊണ്ട് തന്നെ 2 ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു മുളകുറ്റി കൊള്ളുന്ന ഒരു വലിപ്പമുള്ള ഡവർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നെകക്കല്ല അത് നിറച്ചും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ദിവസം ഇതിങ്ങനെ പൊന്തി നിൽക്കുക കേട്ടോ ചെയ്യുന്നത്. ആ ചൂടിക്കയറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഒരു എന്താ പറയുക, ഉണങ്ങിയ ഒരു ടൈപ്പാണല്ലോ അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് അത് പൊങ്ങി പൊങ്ങി വരികയാണ്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് ഒഴിച്ച് പിന്നെ പിറ്റേന്നായപ്പോഴാണ് കേട്ടോ അതൊന്ന് മുങ്ങി നിന്നത്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അതൊന്ന് തട്ടി കൊടുക്കും. ഒരേ സൈഡിൽ തന്നെ കുതിരണ്ടായി വെച്ചിട്ട് എല്ലാ ഭാഗവും ആവണമല്ലോ. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ പിന്നെ അത് താഴോട്ട് പോകും. അങ്ങനെയാണ് ഞാനത് സെറ്റാക്കി എടുക്കുന്നത്. പിന്നെ അവിടുന്ന് ഞാനിതാ ഒരു ഏലക്ക ചായ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായയിൽ ഏലക്ക ഇടുന്നത്, ഇഞ്ചി ഇടുന്നതൊക്കെ. പിന്നെ ഞാനൊരു പാക്കറ്റ് കുരുമുളക് വാങ്ങിയിട്ടുണ്ട്. കുരുമുളക് പൊടി എനിക്കിവിടെ അത്യാവശ്യമാണ് കേട്ടോ. പൊടിയല്ല കേട്ടോ വാങ്ങിയത്, കുരുമുളക് വാങ്ങിയിട്ട് ഞാൻ പൊടിക്കുക ചെയ്യൽ. അപ്പോൾ എനിക്ക് അത്യാവശ്യമാണ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കുരുമുളക്. പിന്നെ ചായപ്പൊടി കുപ്പിയിലേക്കൊക്കെ മാറ്റി, അത് ആ ഒരു കുപ്പി വേണ്ട കേട്ടോ, ഒത്തിരി വലിപ്പമുള്ള കുപ്പിയായി പോയി എടുത്ത് പിന്നെ ഞാൻ ചെറിയ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ചായപ്പൊടീൻ്റെ കൂടെ പൊടിച്ച് ചേർക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ഏലക്കായ ഇട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ അതാ ഇടയ്ക്ക് ഞാനിത് നോക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം തിളച്ച് തിളച്ച് വരുന്നുണ്ട്. നല്ലോണം ആ ചട്ടി കിടന്ന് തിളയ്ക്കണം. പണ്ട് കാലത്തൊക്കെ ഉമിക്കരി വെച്ചിട്ട് കഴിഞ്ഞല്ലോ ഈ ചട്ടി മയക്കൽ, നമ്മൾ നെല്ലിൻ്റെ ഉമിയില്ലേ, അതാവുമ്പോൾ നല്ലതാട്ടോ. അത് ഇങ്ങനെ അടുപ്പത്ത് ഇതേപോലെ അടിയിൽ കത്തിക്കും, ഉമിയും കത്തും. അങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം ബ്ലാക്ക് കളറാവും. പിന്നെ ഇതാ ഒരു കയ്യിലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ വിചാരിച്ച് വാങ്ങിയാണ്. കഴിഞ്ഞ വർഷം നോക്കിയപ്പോൾ അത് 30ഓളം, ഇപ്പോൾ 50 ആയിട്ടുണ്ട്. പിന്നെ പൂപ്പൊലി ഉള്ള സ്ഥലത്തു നിന്ന് വാങ്ങിയതാട്ടോ പാലക്ക് ചീരൻ്റെ ഈ തൈകൾ. അപ്പോൾ അത് ഒന്ന് നന്നാക്കി ഒന്ന് കുഴിച്ചിടണം, അങ്ങനത്തെ കാര്യമാണ്. പിന്നെ ഞാൻ സോപ്പ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് അലോവേര വാങ്ങി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കുഴിച്ചിട്ട് കുരുമുളക് വള്ളി എന്തായെന്ന്. ഞാൻ 10 തൈ കുഴിച്ചിട്ട്, തൈയല്ല കമ്പ്. അപ്പോൾ അതാ അതിലിതാ 3 എണ്ണമാണ് കേട്ടോ റെഡിയായി വന്ന്, ബാക്കിയൊക്കെ ഉണങ്ങിപ്പോയി. ഇതിങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഒരു 1-2 മാസം ആകുമ്പോഴത്തേനൊക്കെ നല്ലോണം ഇലകളൊക്കെ വന്നിട്ട് നല്ല ഇലയൊക്കെ വന്ന് തളിർത്ത് വരുന്ന സമയത്താണ് നമ്മളിത് മാറ്റി കുഴിച്ചിടുക. പച്ചമുളക് പറിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോൾ അതാ തക്കാളി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷിയൊക്കെ എന്തായി എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല, അതൊക്കെ മുളച്ചോ റെഡിയായോ കായ ഉണ്ടായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവുമല്ലോ ആരെങ്കിലുമൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്ന് കാണിച്ചത്. പിന്നെ അതാ കയ്പ്പൻ്റെ ഒരു വള്ളി താനേ ഉണ്ടായതാട്ടോ. അപ്പോൾ താനേ ഉണ്ടായതിന് നല്ലോണം വിളവുണ്ടാവും കേട്ടോ പറയുക. എനിക്ക് മുമ്പ് അങ്ങനത്തെ ഒരു ഇതുണ്ടായിനി. എനിക്ക് എന്താണ് പടവലങ്ങ താനേ മുളച്ചത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിനി. നമ്മൾ മെനക്കെട്ട് കുഴിച്ചിടുന്നേക്കാട്ടിയും നല്ല ഉഷാറായിട്ട് വരിക ഈ ഇങ്ങനെ താനേ ഉണ്ടാകുന്ന കേട്ടോ. പിന്നെ അതാ ചീരൻ്റെ വിത്തൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് കാക്ക കേട്ടോ നട്ടത്. പിന്നെ അതാ നമ്മളെ അടുക്കള ഭാഗം കാണിച്ചു തരാം കേട്ടോ. അടുക്കളൻ്റെ ഈ ഭാഗം ചിലവരൊക്കെ വിചാരം അപ്പുറത്തേക്കൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് എന്നാണ്. ഇതാ ഈ ഒരു കോഴിക്കൂടിൻ്റെ ആ ഒരു കിണറിൻ്റെ അറ്റം വരെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് സ്ഥലം. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ആ ബാത്റൂമൊക്കെ വേറെ ആൾക്കാരതാണ്. ഇപ്പോൾ ആൾതാമസമൊന്നും ഇല്ലാത്തതിനോട് തന്നെ ബാക്കിലെ ഈ ഒരു സൈഡിൽ നല്ല ചണ്ടിയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിടലുണ്ട് കേട്ടോ. കത്തിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഓരോന്ന് വെട്ടുമ്പോൾ ഉള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ അവിടെ കേട്ടോ കൊണ്ടുപോയിടൽ.
ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ബാക്ക് ഭാഗം. ഇതാ ഒരു തറൻ്റെ ഒരു അറ്റങ്ങൾ കാണുന്നില്ലേ, അപ്പുറത്തെ സൈഡൊക്കെ വേറെ ആൾക്കാരുടെയാണ്. പിന്നെ ഉള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ ഓരോന്നോരോന്ന് കുഴിച്ചിട്ടാട്ടോ. പച്ചമുളകും വഴുതനയും അങ്ങനത്തെ കുറേ സാധനങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് ഇളവനാണെന്ന് തോന്നുന്നുണ്ട്, അതും ഇതാ ചെറുതായിട്ട് ഒന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായി വന്നപ്പോൾ നല്ല സന്തോഷം. ഇനി പൂവ് ഇട്ടത് ഫുള്ളും കൊഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഉണ്ടായി കണ്ടാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആട്ടോ. അതിനിപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ വാവനോടാണ്. കഴിഞ്ഞ വർഷവും കുറേ ഇതുമ്പോൾ മെനക്കെട്ടിട്ട് അതിൽ പറിച്ചിട്ടുള്ള ആ ഒരു നമുക്കൊരു അത്രയും സന്തോഷം തന്നിട്ടുണ്ട് ഇനി ആ സമയം. അതുകൊണ്ടാണ് വീണ്ടും അത് ഉണ്ടാക്കാനുള്ള ആ ഒരു ഇത് വന്നത് ഞങ്ങൾക്ക്. ഇതിപ്പോൾ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് ആ തലേന്ന് വറ്റി വന്ന കഞ്ഞിവെള്ളത്തിൻ്റെ ആ ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സൈഡിൽ ഇതാ നമ്മൾ ചായപ്പൊടി ഇട്ട ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിലും നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലും ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനടക്കമുള്ള സ്ത്രീകൾ കേട്ടോ. അപ്പോൾ ഈ മൺചട്ടി നമ്മൾ കുറേ കാലം നമുക്ക് പൊട്ടാതെ കിട്ടണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഗ്യാസുമ്മൽ വെച്ചിട്ട് മൺചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ വെളുങ്ങനെ അങ്ങനെ കിട്ടൂല കേട്ടോ. അടിഭാഗമൊക്കെ വിണ്ട് കീറും. നിങ്ങൾ കണ്ടില്ലേ നാല് ഭാഗം ചീന്തലൊക്കെ വരും കേട്ടോ. പിന്നെ ഇത് സ്ഥിരമായിട്ട് നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ കുറേ കാലം നമുക്ക് ചട്ടി കിട്ടും. വല്ലപ്പോഴൊക്കെ നമ്മൾ ഗ്യാസുമ്മൽ വെക്കുമ്പോൾ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ അതാ ഞാൻ ടൗണിൽ പോയ സമയത്ത് വാങ്ങിയതാട്ടോ ഈ കാന്താരി മുളക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് 250 ഗ്രാമിന് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ കടയിൽ ഇതിനെക്കാട്ടി വിലയാണ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ ഉന്തുവണ്ടിയിലൊക്കെ ആൾക്കാർ വിൽക്കുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് ഞാൻ. അങ്ങനെ 40 രൂപ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും വേണ്ടിയില്ല, ഞാനെപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണല്ലോ. പിന്നെ അതാ ഒരു കടച്ചക്കയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ പറയില്ലേ, ഒരു ബാങ്കിൽ പോകുന്ന സമയത്ത് ആ കടയിൽ ഞാൻ എപ്പോഴും കയറുമെന്ന്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീസൺ ഇങ്ങനെ തുടങ്ങുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല റേറ്റാണ് കേട്ടോ. ഒരു കിലോ കടച്ചക്കയ്ക്ക് 120 രൂപയാണ്. അപ്പോൾ ഇത് 700 ഗ്രാം അങ്ങനെ എന്തോ ഉണ്ട്, 70 രൂപക്കാണ് കേട്ടോ വാങ്ങിയത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടച്ചക്ക. അപ്പോൾ കുറേ കാലം മുമ്പ് കൂട്ടിയതാണ്, അടുത്ത കാലത്തൊന്നും ഒരു 2-3 കൊല്ലത്തിൻ്റെ ഉള്ളിലൊന്നും ഞാനത് കൂട്ടിയിട്ടില്ല. അപ്പോൾ എപ്പോഴും വിചാരിക്കും വാങ്ങണം വാങ്ങണം, പക്ഷേ നമ്മൾ വിചാരിച്ച് ചെല്ലുന്ന സമയത്തൊന്നും അതിൻ്റെ സീസണും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാനൊരു 5-6 മാസമെങ്കിലായിട്ടുണ്ട് ആ കടയിൽ ഞാൻ കയറി ഇറങ്ങുന്നുണ്ട്. ആ ഭാഗത്ത് പോകുന്ന സമയത്തൊക്കെ വെറുതെ കയറി നോക്കും. അപ്പോൾ ഓല് പറയും ഇപ്പം അതിൻ്റെ സീസണല്ല, അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ അത് ചിലവായി പോകും, ആൾക്കാർ വാങ്ങിപ്പോകുമെന്ന് പറയും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതാണ്. പിന്നെ അധികം ആൾക്കാർ എന്നോടൊക്കെ എന്താ അടുപ്പത്ത് കത്തിക്കാത്തതെന്ന്. ഈ അടുപ്പത്ത് നിങ്ങളിപ്പോൾ കത്തിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലേ നല്ല പുക വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തോ പോലെയാണ്, നമ്മൾ അടുക്കളയൊക്കെ ആകെ വൃത്തികേടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം കത്തിക്കാത്തത്. പിന്നെ അന്ന് ഉമ്മൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് കുറേ ചുള്ളി വർക്കൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് കളിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് തീർക്കട്ടെ വിചാരിച്ച്. കടച്ചക്ക ദാ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് ദാ അതേപോലെ ചെറുതാക്കി മുറിച്ചതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്.
കഞ്ഞിവെള്ളത്തോട് കൂടി ഞാനിത് ആ സിങ്കിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ കാന്താരി ആയതുകൊണ്ട് തന്നെ നല്ലോണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് സുർക്കയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ തൽക്കാലം ഒന്നും അച്ചാറിടുന്നില്ല. അപ്പോൾ അത് ഉപ്പ് സുർക്കയൊക്കെ ഇട്ട് വെക്കുക ചെയ്യുന്നത്. ഞാനിതാ പണിയെടുത്തും കൊണ്ട് നിൽക്കുന്ന സമയത്താട്ടോ യമുന വിളിച്ചത്. അപ്പോൾ വേഗം വാ, ഞാൻ കർമൂസ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ചെറിയ കുട്ടിയുള്ളതിനോണ്ട് തന്നെ എനിക്ക് കൊണ്ടു തരാൻ കഴിയില്ല. അപ്പോൾ ഞാനത് വാങ്ങാൻ പോയ സമയത്ത് ആ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി പറിച്ച് തരാം കേട്ടോ അവള്. ഈ കൃഷിയും അതേപോലെ ചെടികളും അതിൻ്റെയൊക്കെ ഒരു പ്രാന്തത്തിയാട്ടോ അവള്. അപ്പോൾ അവളെ വീട്ടിൽ അത്യാവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ചോദിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങോട്ട് തരിക ചെയ്യുക. അപ്പോൾ ഞാൻ പോലും വിചാരിച്ചില്ല. അപ്പോൾ എനിക്ക് കർമൂസ ഇഷ്ടമാണെന്ന് അപ്പോൾ എൻ്റെ വീഡിയോ കൂടിയൊക്കെ അവള് കേൾക്കലുണ്ടല്ലോ. അതേപോലെ തന്നെ ആ വാഴത്തട്ടിയും അങ്ങനെയാണ് കേട്ടോ എന്നെ വിളിച്ചത്. വാഴത്തട്ടിയും തന്നിട്ടുണ്ട്, കർമൂസ തന്ന്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പറിച്ച് തന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ചോദിച്ചതല്ല കേട്ടോ, അവളെനിക്ക് കണ്ടറിഞ്ഞ് തന്നത് തന്നെയാണ്. ഇനി ഇതാ പുതിയ മൺചട്ടിയിലെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിവാക്കി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് നല്ലോണം ചൂടാക്കി വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ തേങ്ങ വറുക്കുകയാണ് കേട്ടോ. നമ്മളെ കടച്ചക്കയിലേക്കുള്ള തേങ്ങയാണ് വറുക്കുന്നത്. അപ്പോൾ തേങ്ങയിലേക്ക് ഒരു 4 അല്ലി ചോന്നുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് സമയത്തേക്കാണ് ബാക്കി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും പുതിയ മൺചട്ടി എടുക്കുമ്പോൾ പിന്നെ മാറ്റിയ പാടന്നെ കറികളൊന്നും നേരിട്ട് വേഗം വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളെന്തെങ്കിലും ഈ മെഴുക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലോ, ഈ അതാണ് കേട്ടോ, അതിട്ടിട്ടാണ് ആദ്യം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. തേങ്ങ അതാ ഒരു 90% വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈഡിലേക്ക് ഇറക്കി വെച്ചാട്ടോ. അടുപ്പത്ത് വെച്ചാൽ ഭയങ്കര ചൂടാവും വിചാരിച്ചിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ടിക്കണ്. പിന്നെ അതാ പാകത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി. ഈ മൺചട്ടിയും ഇരുമ്പ് ചട്ടിയൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചാലും അതിന് കുറേ സമയം അതിൻ്റെ ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് ആ പൊടീൻ്റെ ഒക്കെ പച്ചമണമൊക്കെ മാറ്റുന്നത്. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അത് തണുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ചില ആൾക്കാർ കാണാം കേട്ടോ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഈ കടച്ചക്ക വേവിച്ചെടുക്കുന്ന, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമ്മൾ അടുപ്പത്ത് വെച്ചാലും. പിന്നെ അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം കറുപ്പ് കളറൊന്നും ആയിട്ടില്ല കേട്ടോ അത്, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ കറിക്ക്. അപ്പോൾ നമ്മൾ ചോറിന് മാത്രമല്ല കേട്ടോ, പുട്ടിനും ചപ്പാത്തിക്കും പത്തിരിക്കും അങ്ങനത്തെ സകലമാന സാധനങ്ങൾക്കും നമുക്ക് കറിയാക്കിയിട്ട് കൂട്ടട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് കുറുങ്ങനുള്ളത് തന്നെയാണ് നല്ലത്. പിന്നെ അതാ നമ്മൾ പുതിയ വറവിടുന്ന ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നേരത്തെ ചായപ്പൊടിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം തേച്ച് കഴുകി അടുപ്പത്ത് വെച്ചിട്ട് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ഒരു 2-3 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ വറ്റൽമുളക് വേണ്ടിയതേനി കേട്ടോ, അത് ഇടാൻ എനിക്ക് മറന്നുപോയി. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറവിട്ടിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ കാക്ക ഈ കറിക്ക് 100 മാർക്കാണ് കേട്ടോ തന്നത്. പിന്നെ ഒരു 5-6 മാസത്തെ ആഗ്രഹ സാഫല്യം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം മോള് എന്നെ എപ്പോഴും കളിയാക്കൂട്ടോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങളെ ആഗ്രഹങ്ങളും നിങ്ങളെ സ്വപ്നങ്ങളൊക്കെ. അങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും വിചാരിച്ചാൽ പിന്നെ അത് പെട്ടെന്ന് അത് നടത്തിയില്ലെങ്കിൽ എന്തോ ഒരു തകരാറാണ്. ആ ഒരു സ്വഭാവം നല്ലതല്ല. എന്നാലും അച്ചാറിടുന്ന വീഡിയോ ഒക്കെ കാണിച്ചാൽ ആരും തിരിഞ്ഞു നോക്കൂല. അതുകൊണ്ട് തന്നെ ഞാനിത് അങ്ങനെ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ കാന്താരി. അപ്പം ഞാൻ തൽക്കാലം അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് കുപ്പിയിലേക്ക് ഇട്ട് വെച്ചിട്ട് കുറച്ചധികം ഉപ്പും സുർക്കയും ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ കാന്താരി മുളകിനെ ഞാൻ സേഫാക്കി കേട്ടോ. അപ്പോൾ അത് ഒരാഴ്ച വെച്ചാലും ഒരു കുഴപ്പമില്ല, നമുക്ക് സാവധാനം നമ്മൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് അച്ചാറിട്ടാലും മതി. പിന്നെ അത് ആ വാഴക്കൂമ്പ് ഞാൻ ഉപ്പേരി വെച്ചിട്ടില്ല, കർമൂസാണ് കേട്ടോ ഉപ്പേരി വെച്ചത്. അപ്പോൾ അത് നാളെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാനിതാ കുറച്ച് സോപ്പിൻ്റെ സാമഗ്രികളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആയുർവേദിക് സോപ്പ് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാനും പിന്നെ അതേപോലെ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് അപ്പോൾ ഇനി കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് എന്താണോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ സോപ്പിൻ്റെ ബേസ് ഉണ്ടെങ്കിലും പിന്നെ അതേപോലെ അതാ ഈ ഒരു മോൾഡ് ഉണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലിരുന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട് വിൽക്കണമെങ്കിലും അത് നല്ലൊരു ഉപകാരം തന്നെയാണ് കേട്ടോ അത് ഈ ഒരു സംഭവം. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.